അങ്ങനെ കുവൈറ്റ് ദജീജിൽ പുതിയതായി വന്ന മാർക്ക് ആൻഡ് സേവിൻ്റെ ഉദ്ഘാടനം പതിനാറാം തീയതിയായിരുന്നു. നമ്മൾ ഇന്നൊന്ന് പോയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഒരുപാട് വിലക്കുറവാണ്.
ഓ അപ്പം നമ്മൾ ദജീജിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത മാർക്ക് ആൻഡ് സേവിലോട്ട് വരികയാണ്. ഇതാണ് മാർക്ക് ആൻഡ് സേവ്. അപ്പോൾ പതിനാറാം തീയതി ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പം നമ്മൾ അകത്തോട്ട് കയറുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം. ഒരുപാട് വിപുലീകരിച്ച ഒരു ഷോപ്പാണ്. പുതിയതായിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം.
വാങ്ങണമെങ്കിലോ
ഇത് അഞ്ഞൂറ്. ഒരുപാട് ഓഫറുകളാണ്. ഇത് കറുത്ത മുന്തിരിക്ക് അഞ്ഞൂറ് ഫിൽസേ ഉള്ളൂ. നട്ട്സിനൊക്കെ ഒരുപാട് വില കുറവാണ് നട്ട്സിനൊക്കെ. ഇത് ഓഫറിൻ്റെ മാത്രമാണ്. ഇവിടെ ഓഫറുകളുടെ സാധനങ്ങളാണ്. ചോക്ലേറ്റിനൊക്കെ ഒരുപാട് ഓഫറാണ്. ആഹാ, എത്ര ഫിൽസാന്നറിയോ? എഴുന്നൂറ്റമ്പത് ഫിൽസേ ഉള്ളേ. എല്ലാം ഓഫറാണ്. കിറ്റ്കാറ്റിന് പക്ഷേ ഓഫർ കുറവാണ്, രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്. ആ ഇപ്പം ക്രിസ്മസ് അല്ലേ, ഒരു റോയലിൻ്റെ ആണല്ലോ മിക്സ്ഡ്. ഒരുപാട് ചോക്ലേറ്റിന് ഒരുപാട് ഓഫറാണ്. ഈ ഓഫറുകളെല്ലാവരും വന്നു. ഈ ചോക്ലേറ്റിന് രണ്ട് മൂന്ന് കേടിയാണ്. ഇതാണ് പോളി ചോക്ലേറ്റ്. ഇതെല്ലാം offer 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 offer. Christmas ആയപ്പോൾ എല്ലാത്തിനും ഒരുപാട് വില കുറവ്. ഇത് പുതിയ ഷോപ്പായതുകൊണ്ട് ഒരുപാട് വില കുറവാണ്. നമുക്കെല്ലാം ഒന്ന് കാണാം. വൈൻ പല കളറിലെ വൈനുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. വൈൻ ഓഫറാണ്. രണ്ടെണ്ണത്തിന് ഓഫർ, രണ്ടെണ്ണത്തിന് ഒന്ന് എഴുന്നൂറ്റമ്പത് ഫിൽസ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി വൈനുണ്ട്. റോയലിൻ്റെ വൈൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രൂട്ട്സിൻ്റെ സ്ഥലമാണ്, ഫ്രൂട്ട്സിൻ്റെ. ആഹാ, ഫ്രൂട്ട്സിനൊക്കെ ഒരുപാട് വിലക്കുറവുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് പോകാം. ഇത് ബ്രെഡ്, ബ്രെഡ് കുബൂസ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ മാത്രമാണ് ഇവിടെ. ആഹാ, കേക്കുണ്ടേ, കേക്ക്. ഡിങ്കിൾ ബാം ഡിങ്കിൾ ബാം ഡിങ്കിൾ ബാം. എല്ലാ സാധനങ്ങളും ഉണ്ട്. നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ ചോക്ലേറ്റ് ഉണ്ട്.
മിൽക്ക് മിൽക്ക് മിൽക്കുകൾ എല്ലാ കമ്പനിയുടെയും ബ്രെഡ് ഇവിടെയുണ്ട്. ബ്രൗൺ ബ്രെഡ് എല്ലാം ഉണ്ട്. വാട്ടർ വാട്ടറിന് അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് ഫിൽസാണ് വാട്ടറിന്. പല വിലയിലുണ്ട്. നാനൂറ്റി അമ്പത് ഫിൽസിൻ്റെ വാട്ടറുണ്ട്, മുന്നൂറ്റി അമ്പത് ഫിൽസിനുള്ള വാട്ടറുണ്ട്. നൂഡിൽസ് ഉണ്ട്. നൂഡിൽസ് നൂഡിൽസിന് ഒരു കേടിയാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് എല്ലാം. ബ്രഷ്, പേസ്റ്റ്, പല്ലിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ. പിന്നെയെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളെ എല്ലാം ഇത് കുട്ടികളുടെയാണ്. കുട്ടികളുടെ സോപ്പ്, പാൽക്കുപ്പി എല്ലാം ഉണ്ട്. ഡൈപ്പറ്, ആഹാ ഹെയർ കളറിന് മാത്രം ഒരു സെക്ഷനുണ്ട്. ഹെയർ കളർ, എല്ലാ ഹെയർ കളറും ഇവിടെ ഉണ്ട്. എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം. Fair and Lovely ladies and ജെന്റിൽമാ gents എല്ലാവർക്കും ഉണ്ട്. പ്രാർത്ഥനയ്ക്കുള്ള ഒരായിരം പൂവിരുന്ന ഒരു കടിക്ക് അടിപൊളി കമ്മൽ. അപ്പച്ച അപ്പച്ച എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലോ. ഹെയർ ബാഗുണ്ട്. ഓഫറിലെ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് ജെൻസിൻ്റെ. അപ്പം ഒരുപാട് ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. മാർക്ക് ആൻഡ് സേവ് ദജി. ഓക്കെ, ഫ്രൂട്ട്സിനൊക്കെ നല്ല ആദായ വിലയാണ്. ഓറഞ്ച് അടിപൊളി ഓറഞ്ചാണ് കിടക്കുന്നുണ്ടാ. എന്നാ കിടക്കുന്ന കിടത്ത ഓറഞ്ച്. Coffee coffee.